എല്ലാവർക്കും നല്ല നമസ്കാരം. എൻ്റെ പിറകിൽ കാണുന്ന പള്ളി ഇത് ഇഞ്ചക്കുണ്ട് പള്ളിയാണ്. ഇഞ്ചക്കുണ്ട് പള്ളി എന്ന് പറഞ്ഞാൽ വരന്തരപ്പള്ളി പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന പ്രദേശം. ഇതൊരു ഫോറസ്റ്റ് ഏരിയയാണ്, മലമ്പ്രദേശമാണ്. ഇവിടുത്തെ ആളുകൾക്ക് ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം തുടങ്ങുന്നത് 75 വർഷങ്ങൾക്ക് മുൻപ് കോട്ടയം ജില്ലയിലെ മീനച്ചി താലൂക്കിൽപ്പെട്ട 33 പേർ അവർ നടത്തിയ അതിജീവനത്തിൻ്റെ കഥയാണ് ഇവിടുത്തെ കുടിയേറ്റ ചരിത്രകഥ. ആ കുടിയേറ്റ ഓർമ്മകളെ, ആ കുടിയേറ്റ ചരിത്രത്തിൻ്റെ ഓർമ്മകളെ ഈ ഇഞ്ചക്കുണ്ട് ജനത ഇന്നും മനസ്സിൽ വളരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. ആ 33 പേരുടെ പോരാട്ടത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും വിജയമാണ് ഇന്ന് ഇഞ്ചക്കുണ്ടിലെ ഈ 2000-ൽ പരം കുടുംബങ്ങളായിട്ട് കിടക്കുന്ന ആ വലിയ ജനതയുടെ ചരിത്രം. നമുക്കറിയാം, സാധാരണ ഒരു പ്രദേശത്ത് താമസിക്കുന്ന പോലെയല്ല ഹൈറേഞ്ച് മേഖലയിലും മലയോര പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവരുടെ ചരിത്രം. ആ ചരിത്രത്തിൻ്റെ പിന്നിൽ വലിയൊരു പോരാട്ടത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും ജീവിതമുണ്ട്, അധ്വാനത്തിൻ്റെയും ചരിത്രമുണ്ട്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള സംഭവമൊന്നുമല്ല. ഹൈറേഞ്ച് മേഖലയിലുള്ള ആളുകളെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, അവർക്ക് എല്ലാത്തിനോടും ഒരു ആവേശമാണ്. എല്ലാ കാര്യങ്ങളെയും അവർ അതിജീവിക്കാനായിട്ടുള്ളൊരു കരുത്ത് അവർക്കുണ്ട്. മിക്കവാറും ഈ കായിക മേളയിലൊക്കെ തന്നെ വലിയ വിജയങ്ങൾ സ്വന്തമാക്കുന്നത് ഈ പറയുന്ന ഹൈറേഞ്ച് മേഖലയിലുള്ളവരായിരിക്കും. എന്തുകൊണ്ടാണ്? അവർ അതിജീവിക്കുകയാണ്. അവരുടെ മുന്നിൽ ഏത് മല വന്നാലും ഏത് ദുരന്തം വന്നാലും അവർ അതിജീവിക്കും. നിങ്ങൾക്കറിയാമെന്നറിയില്ല, ഇന്ത്യക്കകത്ത് ഏറ്റവും കൂടുതൽ ഇതുപോലെ പ്രകൃതിക്ഷോഭങ്ങളെയും ദുരന്തങ്ങളെയും നേരിട്ടുള്ള അനുഭവമാർക്കാണ് ഈ കുടിയേറ്റ ജനതയ്ക്കാണ്. ആ കുടിയേറ്റ ജനതയ്ക്ക് വേണ്ടി അവരുടെ ഏറ്റവും വലിയ വലിയ മഹാസമ്മേളനങ്ങളോ മറ്റു കാര്യങ്ങളോ കേരളത്തിലുള്ള ആളുകളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് എന്തെങ്കിലും പരിപാടികൾ സംഘടിപ്പിച്ചതായിട്ട് നിങ്ങൾക്ക് അറിവുണ്ടോ? ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ഇഞ്ചക്കുണ്ടിലെ ഈ ജനത തങ്ങളുടെ പൂർവികരെ ഓർക്കുന്നു. തങ്ങളുടെ കുടിയേറ്റ ചരിത്രത്തിൻ്റെ ആ ദുരന്ത ഓർമ്മകളെയും പോരാട്ടത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും ഓർമ്മകളെയും അതിന് കൈപ്പിടിച്ച് നടത്തിയ പൂർവികരെയും ഓർക്കുന്ന വജ്ര ജൂബിലി ആഘോഷങ്ങളാണ് ഇന്ന് ഈ പള്ളിക്ക് പുറകിലുള്ള ഹാളിൽ നടക്കുന്നത്. നമുക്ക് ആഘോഷങ്ങളിലേക്ക് കടന്നു ചെല്ലാം. അതോടൊപ്പം തന്നെ വലിയ അധ്വാനത്തിൻ്റെ പോരാട്ടം നടത്തി 75 വർഷങ്ങൾക്ക് മുൻപ് 33 പേരിൽ പൂർവികരായി തുടങ്ങി ഇന്നിവിടെ 2000-ത്തോളം കുടുംബങ്ങളായി വ്യാപിച്ചു കിടക്കുന്ന ഈ കുടിയേറ്റ ചരിത്രം, ഈ അധ്വാനത്തിൻ്റെ ചരിത്രത്തിന് നേതൃത്വം കൊടുത്ത ഇഞ്ചക്കുണ്ട് ജനതയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. Big salute.
Band by the left, quick march.
പ്രാർത്ഥന തൻ പാതയിൽ പൂക്കളായി വിരിയണം. പൂവിരിഞ്ഞ വീതികൾ പുണ്യവീതികളാകണം. പുണ്യവഴികളിലൂടെ നാം യാത്രയെന്നും ചെയ്യണം. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം.
കുടിയേറ്റം ഈ നാടിന് ഉണ്ടായ ഗുണകരങ്ങളായ മാറ്റങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കാനും 75 വർഷക്കാലത്തിനിടയിൽ കുടിയേറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ ഒരു നാട് നടത്തിയ സമഗ്രമായ പുരോഗതി ഓർത്തെടുക്കാനും അതോടൊപ്പം ഇനി നമുക്ക് ആർജിച്ചെടുക്കേണ്ട അവകാശങ്ങളെക്കുറിച്ച് സ്വയം ബോധ്യത്തോടെ സംഘടിതമായി മുന്നോട്ട് പോകാനുമുള്ള അവസരമൊരുക്കാനുള്ളൊരു പൊതുവേദിയായിട്ടാണ് തീർച്ചയായിട്ടും ഇഞ്ചക്കുണ്ട് എന്ന പ്രദേശത്തെ കുടിയേറ്റത്തിന്റെ വജ്ര ജൂബിലി നിങ്ങൾ എല്ലാവരും ചേർന്ന് ആഘോഷിക്കുന്നത് എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. നേരത്തെ പറഞ്ഞതുപോലെ 33 കുടുംബങ്ങൾ മീനച്ചിൽ താലൂക്കിൽ നിന്ന് കുറുവിലങ്ങാട്, രാമപുരം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട വഴി കണ്ടെത്താൻ എത്തിച്ചേർന്ന ഒരിടമാണ് ഇഞ്ചക്കുണ്ട്. ഞാൻ കാണുകയുണ്ടായി, ഇവിടെ കുരുക്കൾ നട എന്നറിയപ്പെട്ടിരുന്ന ഒരു സ്ഥലത്ത് ഒരുപക്ഷെ ദീർഘമായ പ്രവാസത്തിന്റെ തുടക്കം കൊണ്ട് കുരുക്കൾ നട, ഇഞ്ച കൃഷി ധാരാളമായി, ഇഞ്ചക്കാടുകൾ ധാരാളമായിട്ടുണ്ടായിരുന്ന ഒരു പ്രദേശത്തെ ഇഞ്ചക്കുണ്ട് എന്ന പേര് പറഞ്ഞ് വിളിച്ച 33 പേരും ജീവിതത്തിൽ തൊട്ട് വലിയ അധ്വാനത്തിന് തുടക്കം കുറിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും ആ കുണ്ട് എന്ന് നമുക്ക് ഓർമ്മിക്കാവുന്നത്?
കുടിയേറ്റ കർഷകർക്കുള്ള അല്ലെങ്കിൽ അവർക്കുണ്ടായിരുന്ന സ്വാശ്രയം, അവർക്കുണ്ടായിരുന്ന ആത്മധൈര്യം, കഠിനാധ്വാനം, സാഹസികത, അത് നമ്മൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. പലപ്പോഴും ഭരണകർത്താക്കൾ ഗ്രോ മോർ ഫുഡ് എന്ന് പറഞ്ഞാൽ പട്ടിണി ഉണ്ടായിരുന്ന ഘട്ടത്തിൽ ഭരണകർത്താക്കൾ പറഞ്ഞു, നിങ്ങൾ ഈ മലയോര പ്രദേശങ്ങളിലേക്ക് ചെന്ന് കൃഷി ചെയ്യുവിൻ എന്ന് പറഞ്ഞു. പല സ്ഥലങ്ങളും നമ്മുടെ മേഖല കൃഷി ചെയ്യുവാൻ അവസരമില്ലാത്തപ്പോൾ കൃഷിക്ക് വേണ്ടി വില കൊടുത്ത് മേടിച്ച പ്രദേശങ്ങളിൽ അത് കയ്യേറ്റമല്ല, കുടിയേറ്റമാണ്. സ്വന്തമായി എടുത്ത സ്ഥലങ്ങൾ കൃഷി ചെയ്തവരാണ്. പക്ഷെ അവിടെ ഒരു കാര്യമുള്ളത്, നിരന്തരമായ ദുരന്തം നേരിട്ടവരാണ്. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ദുരന്തം നേരിട്ട ഏത് ജനവിഭാഗമാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് കുടിയേറ്റ കർഷകരാണ്. അത് കേരളത്തിലുള്ള കർഷകർ തന്നെയാണ്.
ഈ മേഖലയെ സംബന്ധിച്ച് പ്രത്യേകമായി ഇവിടെ എന്തായിരുന്നു എന്ന് ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നമ്മൾ പല ഘട്ടങ്ങളിലൂടെ കടന്ന് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ പ്രദേശങ്ങളിൽ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് അടിത്തറ പാകിയത് ഈ കുടിയേറി ഇവിടെ താമസമുറപ്പിച്ച, ഇവിടെ പണിയെടുക്കാൻ തയ്യാറായി വന്ന ആ മനുഷ്യർ തന്നെയാണ്. ഇവിടെ ഈ കാട് പ്രദേശമൊക്കെ വെട്ടിത്തെളിച്ച് ഫലവൃക്ഷ തൈകളും മറ്റു പലതും വെച്ച് പിടിപ്പിച്ച് ഈ നാടിനെ മാറ്റിമറിച്ചതിൽ വലിയ പങ്ക് വഹിച്ചത് അവരാണ്.
ഈ പ്രദേശത്ത് വന്ന് അവിടെ സൂചിപ്പിച്ചതുപോലെ അതിജീവനത്തിൻ്റെ ഭാഗമായി കേരളമുടനീളം ഇതുപോലെയുള്ള കുടിയേറ്റങ്ങളൊക്കെ സംഭവിച്ചതിൻ്റെ ഭാഗമായി ഇവിടെ നിരവധി കുടുംബങ്ങൾ കടന്നു വരികയും വലിയ മാറ്റങ്ങൾ നമ്മുടെ പ്രദേശത്തൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ വന്യമൃഗങ്ങളുടെ സാഹചര്യം നോക്കുമ്പോൾ അന്നത്തേക്കാൾ പ്രയാസമുള്ളൊരു സാഹചര്യമാണ്. അന്ന് ആനയും പുലിയും അതുപോലെയുള്ള മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇതുപോലുള്ള വലിയ പ്രശ്നങ്ങൾ അന്നുണ്ടായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇന്ന് അതിനേക്കാൾ വലിയ രീതിയിലുള്ള വന്യമൃഗങ്ങളുടെ ശല്യമാണിന്ന് നമ്മുടെ ഈ പ്രദേശത്തൊക്കെ നിലനിൽക്കുന്നത്.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിക്കാണ് നമ്മൾ രൂപം കൊടുത്തിരിക്കുന്നത്. ഇന്ന് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ശ്രീ കെ രാജൻ, ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി നിർവഹിക്കുന്നതോടൊപ്പം അടുത്ത ഓഗസ്റ്റ് മാസം 24-ാം തീയതി സംസ്ഥാനതല വടംവലിയും മെഗാ ഫുഡ് ഫെസ്റ്റും, സെപ്റ്റംബർ മാസത്തിൽ മെഗാ തിരുവാതിരക്കളി, പൂക്കളി മത്സരം, volleyball tournament, shuttle tournament, football tournament, കലാ കായിക മത്സരങ്ങൾ, സാഹിത്യ സെമിനാറ്, ചിത്രരചന മത്സരം, ഫോട്ടോ പ്രദർശനം, അവസാനം നമ്മളുടെ സാംസ്കാരിക ഘോഷയാത്ര. പണ്ട് നമ്മുടെ നാട് പ്രദേശങ്ങളിലെ സദ്യയൊക്കെ ഒരുങ്ങുമ്പോൾ നാട്ടിലും അയലോക്കത്തുള്ള ആളുകൾ കത്തിയും പാത്രവും കസേരയും മേശയുമൊക്കെയായി വന്നിരുന്നുവെങ്കിൽ കറികളൊക്കെ അരിഞ്ഞ് തേങ്ങയൊക്കെ ചിരണ്ടുന്ന ആ സംരംഭത്തെ ഓർമ്മിക്കുന്ന രീതിയിൽ ഈ പ്രദേശത്തുള്ള എല്ലാവരും ഒന്നിച്ചു വന്ന് ഒരു ഫുഡ് ഫെസ്റ്റ്, നമ്മൾ തന്നെ നമ്മുടെ ഫുഡ് നമ്മളുണ്ടാക്കി നമ്മുടെ സമൂഹ സദ്യയായി വിളമ്പുന്ന ഒരു പ്രോഗ്രാം നമ്മളിതിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നു. കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ ഇഞ്ചക്കുണ്ടുകാരെല്ലാം ഒറ്റക്കെട്ടാണെന്നുള്ള ഓർമ്മ പുതുതലമുറയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടി അതിനുശേഷം നടക്കുന്ന മെയ് മാസം 1-ാം തീയതി 1000 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നാടകവും ഉണ്ടായിരിക്കും.